ദുബായിലെ ഇൻകാസ് സ്റ്റേറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആവേശത്തോടെ സമാപിച്ചു. കിക്ക് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന മത്സരത്തിൽ ഇൻകാസ് ദുബായ് തൃശൂർ ജില്ലാ കമ്മിറ്റി ടീം ചാമ്പ്യന്മാരായി. ഓൺലി ഫ്രഷ് ദുബായ് ടീം റണ്ണറപ്പായി. അതേസമയം ഹിമാലയ cool Arakkal F C team second റണ്ണറപ്പായി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് കിസൈസ് വുഡ്ലം പാർക്ക് സ്കൂൾ ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടന്നത്. ടൂർണമെന്റിൽ പതിനാറ് ടീമുകൾ ആവേശത്തോടെ മത്സരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപക ദിനത്തിന്റെ വാർഷികത്തോട് അനുബന്ധിച്ച് കിക്ക് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് മത്സരങ്ങൾ നടത്തിയത്. ഇൻകാസ് ദുബായ് തൃശൂർ ജില്ലാ കമ്മിറ്റി ചാമ്പ്യന്മാരായി. ഓൺലി ഫ്രഷ് ദുബായ് ടീം റണ്ണറപ്പും ഹിമാലയ cool Arakkal F C team second റണ്ണറപ്പും നേടി. അജു മികച്ച ഡിഫൻഡറായും ബിലാൽ മികച്ച ഗോൾ കീപ്പറായും തെരഞ്ഞെടുത്തു. ഡെന്നീസ് ആയിരുന്നു ടൂർണമെന്റിലെ മികച്ച കളിക്കാരൻ. ഇൻകാസ് ദുബായ് സ്റ്റേറ്റ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. K P C C general secretary Aryadan Shoukath സമ്മാനദാനം നിർവഹിച്ചു. നിരവധി കേന്ദ്ര, സംസ്ഥാനം, ജില്ലാ കമ്മിറ്റി നേതാക്കളും പ്രവർത്തകരും സംബന്ധിച്ചു. Jaihind news, Dubai. Lulu super shopping deals, super products, super savings.